ഇവിടെ നാലാമത്തെ സംഭവം താലിബാൻ. അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ പറഞ്ഞു തരാം. താലിബാൻ രണ്ടായിരത്തി ഒമ്പത് നിർണായക വർഷമാ. അന്ന് തൊട്ടാ ലോകത്തിൽ പ്രശ്നം. നമ്മുടെ കുഞ്ഞുങ്ങൾ സുനിരാജും ആൻഡോയും ഒക്കെ പണ്ട് പാടുമായിരുന്നു, ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. അങ്ങനെ വല്ല പാട്ടുണ്ടോ? യോ പോയി, സ്വോത്രം, എല്ലാം പോയില്ലയോ? ചട്ടി മാറും, കൊട്ട മാറും, കലം മാറും, സ്വോത്രം. ഭരണകൂടം തകർന്നു. രണ്ടായിരത്തി ഒൻപതിൽ അറബ് വസന്തം. ബൈബിളും സയൻസും ഇപ്പം മൂന്ന് കാര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാം യേശു വരുമെന്ന്. ബൈബിൾ സയൻസോ കൊണ്ടുവരുന്നത് പറയാം. രണ്ടായിരത്തി ഒമ്പതിൽ ആഫ്രിക്കയുടെ വടക്കേറ്റം, അറബ് വസന്തം, ടുണീഷ്യ, അൾജീരിയ ഭരണകർത്താക്കൾ പോയി. ഈജിപ്തിലെ പ്രസിഡന്റ് ഹോസ്നി മുബാറക്ക് ജയിലിലായി. ലിബിയയിൽ അറുന്നൂറ് ഭാര്യയുള്ള കേണൽ ഗദ്ദാഫിയെ പൈപ്പിലിട്ട് വെടിവെച്ചു കൊന്നു. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഇറാഖ് കത്തുന്നു, ഇറാനിൽ സ്ഫോടനം. അത് കഴിഞ്ഞിട്ട് ജോർദാനിലെ ഹുസൈൻ രാജാവ് കരയുന്നു. സിറിയ ഇന്ന് ജനം പലായനം ചെയ്യുന്നു. സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് പൊട്ടി. ബഹ്റൈനിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. കുവൈറ്റിൽ പറയുന്നു എലക്ഷൻ വേണം. അതിങ്ങനെ പോയി. കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ളൊരു ശാന്തത. കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടില്ലേ, ഇരുപത് വർഷം അമേരിക്ക ഒരു കുഞ്ഞിനെ കയ്യിൽ വെച്ചിരിക്കുന്നത് പോലെ ഒരു രാഷ്ട്രത്തെ കയ്യിൽ വെച്ചു അഫ്ഗാൻ. അമേരിക്ക എന്തോ ചെയ്തു? താലിബാന്റെ കയ്യിൽ കൊടുത്തിട്ട് അമേരിക്ക സ്ഥലം കാലിയാക്കി. അങ്ങനെയെങ്കിൽ കോവിഡിന്റെ അന്ത്യം ലോകം രണ്ട് ചേരിയിൽ. ആരാ? ഒന്ന് താലിബാൻ, രണ്ട് അതിനോട് ചേർന്ന് പാകിസ്ഥാൻ, മൂന്ന് ഇറാൻ, നാല് ഇറാഖ്. ഇറാഖിന്റെ അപ്പുറത്തൊരു നദിയുണ്ട്, അതിന്റെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ബൈബിളും ചരിത്രവും ഇനി ഇതുപോലെ നിങ്ങൾക്ക് പാസ്റ്റർ ഇത്രയും സമയം തന്നുണ്ടാ ഇലാബറേറ്റ് തരുന്നത്. ആ നദി കടന്നാൽ ഒരു സ്ഥലം കിട്ടും, തുർക്കി. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, തുർക്കി. ഇന്ന് തുർക്കി പ്രസിഡന്റ്, ഇന്നലെ രാത്രി ഞാൻ പ്രസംഗിച്ചതാ, യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് അല്ല പിന്നെ പിന്നെ യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ വരുന്നത് പോലെ ഇന്ന് ഈ തുർക്കി പ്രസിഡന്റ് ആരുമല്ല, അവൻ റഷ്യ ഉക്രൈനുമായിട്ട് ചർച്ചയ്ക്ക് വേണ്ടി കളമൊരുക്കുന്നു. കണ്ടോ, അവൻ ലോകത്തിന് സമാധാനം കൊടുക്കുന്നു. തുർക്കിയുടെ അപ്പുറത്തൊരു സ്ഥലമുണ്ട് സിറിയ. സിറിയയിൽ ചേർന്നൊരു സ്ഥലമുണ്ട് ലെബനോൻ. ലെബനോന്റെ മണ്ടയിൽ നിന്നാൽ ഇസ്രയേലിനെ ആക്രമിക്കാം. ആ ഒരു റോഡ് കോവിഡ് കാലത്ത് ഇവിടെ വെട്ടുന്നു. ആ റോഡിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. കേട്ടവർ വല്ലോരും ഉണ്ടോ ചൈനയുടെ സിൽക്ക് പാത? ആ കര ഉയർത്താൻ പറയുന്നതിന് വിട്ട് മക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും, പ്രതികരിക്കണം. ദാണ്ടെ ചൈനയുടെ സിൽക്ക് പാത, ഇതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങി. ഒന്ന് താലിബാൻ, രണ്ട് പാകിസ്ഥാൻ, മൂന്ന് ഇറാൻ. കേട്ടോണം, പഠിച്ചോണം മക്കളെ. നിങ്ങൾക്കെല്ലാം ഞാൻ എന്നും ഈ കാനാവിലെ കല്യാണം പറഞ്ഞാൽ ഇനി ഇത് പ്രസംഗിക്കണ്ടേ വല്ലവരും. പാകിസ്ഥാൻ, അത് കഴിഞ്ഞാൽ ഇറാൻ, അത് കഴിഞ്ഞാൽ ഇറാഖ്, യൂഫ്രട്ടീസ് ടൈഗ്രീസ്, തുർക്കി, സിറിയ, ലെബനോൻ. ഇതിന്റെ മണ്ടയ്ക്ക് നിന്ന് ഇസ്രയേലിനെ അടിക്കുവാൻ ഒരു പുറപ്പാടാ.
ഇന്നത്തെ താലിബാൻ. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കുക. ചൈനയുടെ സിൽക്ക് പാത ബൈബിളിലുണ്ടോ? വായിക്കുന്നു. വീട്ടിലുള്ള നാട്ടുകാരോട് പറയണ, ഇതാ ഞങ്ങളുടെ ബൈബിൾ. യെശയ്യാ പ്രവചനം മുപ്പത്തിനാല് പതിനാറ് എഴുതിയിട്ടുണ്ട്. എന്താ? യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യവുമുണ്ടോ? സ്വോത്രം. അതിനെങ്കിൽ ഇന്നെടുത്തോ ചൈനയുടെ സിൽക്ക് പാത. വായിച്ചാട്ട് കുഞ്ഞെ, യെശയ്യാ പ്രവചനം അതിന്റെ പത്തൊമ്പതാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം. യെശയ്യാവ് പത്തൊമ്പത് ഇരുപത്തി മൂന്ന്. അന്നാളിൽ വായിച്ചാട്ട് മക്കളെ, ആ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് അന്നാളിൽ ഇസ്ര മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഞാൻ ഒരു പെരുവഴി ഉണ്ടാക്കും.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
അതെവിടെ ചെല്ലും ആ റോഡ്? വായിച്ചാട്ടെ.
അശൂര്യർ മിസ്രയീമിലേക്കും മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
അശൂര്യർ മിസ്രയീമിലേക്കും അതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം എന്താ ചൈനയുടെ സിൽക്ക് പാത. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈന, അതിനുശേഷം റഷ്യ, അതിനുശേഷം ആര്? സിറിയ, അതിനുശേഷം ലെബനോൻ, അതിനുശേഷം പാകിസ്ഥാൻ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഇമ്രാൻഖാൻ എവിടെ പോയി? മോസ്കോയി. ബൈബിള് വായിക്കും, ഒന്ന് കൈ ഉയർത്തിയാട്ടെ ആ വാർത്ത കേട്ടെ. ഇമ്രാൻഖാൻ മോസ്കോയിൽ പോയ വാർത്ത കൈ ഉയർത്തിയാട്ടെ. പത്രത്തിനകത്ത് കണ്ടില്ലേ? പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ലോക ചരിത്രത്തിൽ ആദ്യമായി റഷ്യയിൽ പോയത്. അന്ത്യകാലം ഈ പാതയാ ബൈബിളിനകത്ത്. ഇന്ന് രാത്രി ഈ പാത താലിബാന്റെ വീഴ്ചയോടെ റെഡിയായെങ്കിൽ മക്കളെ നെഞ്ച് കീറിയ ഇന്ന് രാത്രി പറയുന്നത് താലിബാൻ, പാകിസ്ഥാൻ, ചൈന, അഫ്ഗാനിസ്ഥാൻ, അത് കഴിഞ്ഞിട്ട് കയറിയാൽ ഇറാൻ, ഇറാഖ്, അതിർത്തി കടന്നാൽ തുർക്കി, റഷ്യ, സിറിയ, ലെബനോൻ, എവരെല്ലാം ചേർന്ന് ആരെ ആക്രമിക്കും? ഇസ്രയേലിനെ ആക്രമിക്കും. ആ റോഡാ റെഡി. ഇന്ന് രാത്രി ഹല്ലേലൂയ പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. എന്നാൽ രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് ഭക്തനായ യെശയ്യാവ് എഴുതിയ പാതയെ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അന്തിമ ദിനങ്ങളിലേക്ക് ലോകം വരുന്നു. നാം പാർക്കുന്ന ഭൂമി തീരാറായി. ഈ വീട് വിട്ടാൽ നമുക്ക് പോകാനൊരു വീടുണ്ടോ? ആലിക്കോടെ ആ വീട്ടിലേക്കായിരിക്കണം നമ്മുടെ നിത്യയാത്ര. അതുകൊണ്ടായി നെഞ്ചു കീറി പറയുന്നത്. ഇപ്പോൾ റഷ്യ ആരെ അടിച്ചു? ഉക്രൈനെ അടിച്ചു. ഇനി സഭ എടുക്കപ്പെട്ടാൽ റഷ്യ ആരെ അടിക്കും? ഈ ഉക്രൈൻ ഒന്നും റഷ്യയുടെ കൂടെ അടിച്ചിരിക്കാൻ പറ്റത്തില്ല. ജോൺ എഫ് കെന്നഡി, കേട്ടോണം ചരിത്രം രണ്ട് മിനിറ്റ് കൂടെ. ജോൺ എഫ് കെന്നഡി ഉള്ള കാലത്ത് റഷ്യ അമേരിക്കയായിട്ടൊരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. റഷ്യയുടെ അതിർത്തിയിൽ അമേരിക്കയുടെ താവളം വരരുത്. എന്താ ഈ ഉക്രൈൻ പ്രശ്നം? രണ്ടായിരത്തി പതിനാലിൽ സെലൻസ്കി, ഉക്രൈൻ്റെ ഇന്നത്തെ പ്രസിഡന്റിന്റെ പേരാ വ്ളാഡിമിർ സെലൻസ്കി. ഈ ടെലിവിഷനിൽ വരുന്ന ഒരുത്തർക്കും ഈ കാര്യമൊന്നും അറിയത്തില്ല. ഇവൻ ആരാണെന്നറിയാമോ? ഒരു യഹൂദന ഈ വ്ളാഡിമിർ സെലൻസ്കി. അദ്ദേഹത്തിന്റെ മാതാവ് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തോടനുബന്ധിച്ച് യഹൂദൻ ലോകത്തിന്റെ അഞ്ച് വൻകരകൾ ചിതറി മട്ടാഞ്ചേരി വരെ വന്നു. അന്ന് റഷ്യയിലെ ഉക്രൈനിൽ കുടിയേറിയത് ഇവരുടെ കുടുംബം. അതിനകത്തുള്ള ചെറുപ്പക്കാരനാ സെലൻസ്കി. യഹൂദനെന്നും അമേരിക്കയോടാ താല്പര്യം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അപ്പനും മോനും അല്ലയോ, മാതാപിതായ സ്വോത്രം. അവർ തങ്ങളെ വലിയ അടുപ്പം എന്താ പറഞ്ഞാൽ സ്വോത്രം. അപ്പോൾ യവനാദ്യം രണ്ടായിരത്തി പതിനാലിൽ നാറ്റോയിൽ കത്ത് കൊടുത്തു ഉക്രൈൻ, നിങ്ങളെ ഞങ്ങളുടെ കൂടെ ചേർക്കണം, ഞങ്ങളുടെ ഉക്രൈനിൽ അമേരിക്കയുടെ താവളം നിങ്ങൾ സ്ഥാപിക്കണം. റഷ്യക്കാരന് ഇഷ്ടപ്പെടുമോ? സ്വോത്രം. നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരുത്തൻ കൊണ്ടുവന്ന് കയ്യാലയോട് ചേർന്ന് കഴിഞ്ഞാൽ തെങ്ങും തൈ വെച്ചാൽ സജു ചാത്തന്നൂർ എങ്ങനെ ഇരിക്കും? അന്ന് ഞാൻ രാത്രി മണ്ണെണ്ണ ഒഴിക്കും തെങ്ങും തൈക്ക്. സ്വോത്രം. സൂചേട്ട അവിടെ കിടക്കട്ടെ. സ്വോത്രം. കാര്യം മനസ്സിലാക്കും. പ്രസംഗമൊക്കെ ഒരു സൈഡിൽ ഇരിക്കും. സ്വോത്രം. പറയാനുള്ളത് പറയും. സ്വോത്രം. അതുപോലെ ഈ ഉക്രൈൻ റഷ്യയുടെ ബോർഡറിൽ കൊടുക്കുന്ന അമേരിക്കയുടെ ഒരു സൈനിക താവളം കൊണ്ടുവന്ന റഷ്യയുടെ പരിപാടി മൊത്തം അവൻ ചോർത്തും. അത് പുട്ടിനറിയാം. സാധാരണ പുള്ളിയല്ല. അമേരിക്ക മിണ്ടാൻ പോകത്തില്ല റഷ്യയോട്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആണവ അന്തർവാഹിനി ആ കടലിൽ റഷ്യയുടെ കിടക്കുന്നത്. അവൻ്റെ കൂടെ അമേരിക്ക അടിക്കാൻ പോവും. പിന്നെ ചായയോ കാപ്പിയോ ഒക്കെ നമ്മൾ രോഗക്കിടക്കെ കിടക്കുന്ന പോലെ മതിലെ കൊണ്ട് കൊടുക്കും, കുടിച്ചോളാം. സ്വോത്രം. അല്ലാതെ ഒറ്റ രാജ്യവും റഷ്യ അടിക്കത്തില്ല. റഷ്യ വിഭജിച്ചപ്പോൾ Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Siberia. കേട്ടോണം, ഇത് ഒരു പ്രസംഗം റഷ്യയെ പറ്റി പ്രസംഗിച്ച അഞ്ച് രാത്രി ഇവിടെ വെള്ളറട നിൽക്കേണ്ടി വരും. മുഴുവൻ എൻ്റെ ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ സൈബീരിയ ഗോതമ്പ്. റഷ്യ ഭയങ്കര ബുദ്ധിമാനായിരുന്നു. ആയുധങ്ങളോ വെടിക്കോപ്പുകളോ ഒന്നും കൊടുത്തില്ല. അതെല്ലാം ദാവീദ് കൂടാരത്തിൽ സൂക്ഷിച്ച പോലെ സൂക്ഷിച്ച് കുറച്ച് പാടങ്ങളെല്ലാം നാട്ടുകാർക്ക് കൊടുത്തിട്ട് പോടാ കുഞ്ഞെന്ന് പറഞ്ഞു. സ്വോത്രം. അന്നത്തെ കപ്പലും അന്നത്തെ വെടിക്കോപ്പും അന്നത്തെ കാര്യം അഞ്ച് മിനിറ്റ് മതി റഷ്യക്ക് ഉക്രൈൻ്റെ മേളിൽ ഈ മസാലപ്പൊടി വിതറുന്ന പോലെ വിതറി ശരിയാക്കാൻ. പക്ഷെ തൊടത്തില്ല. അതൊരു ലോകമഹായുദ്ധം. അങ്ങനെയെങ്കിൽ നിങ്ങളാരും വിചാരിക്കേണ്ട, ഉക്രൈനെ തകർക്കുന്നതല്ല, ഞാനൊരു രാജ്യത്തിൻ്റെ ഭാഗമല്ല. റഷ്യയുടെ നിയമം സെലൻസ്കിയെ മാറ്റിയിട്ട് അവിടെ അവർ പറയുന്ന ഒരു ഭരണാധികാരിയെ കൊണ്ടുവരണം. റഷ്യ ഇങ്ങനെ പാവയ്ക്ക് പിള്ളേർ ഇല്ല റിമോട്ട് കാറിട്ട് തുള്ളിക്കുന്ന കണ്ടിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. റിമോട്ട് കാർ പിള്ളേരിട്ട് തുള്ളുന്ന പോലെ പുട്ടിന് ഇങ്ങനെ ഞെക്കുമ്പം അനങ്ങുന്ന ഒരു പാവയെ കൊണ്ടുവരണം. അതിനായി ഈ അടി, അതിനായി ചർച്ച. ഇതൊരു മൂന്നാല് ദിവസം കൊണ്ട് തീരും. യോ, ഈ അടി കണ്ടിട്ട് അമേരിക്കയെന്നോ എവിടുന്നൊക്കെയോ അച്ചായന്മാരെന്നെ വിളിക്കുന്നു, പാസ്റ്ററെ ഉടനെ തീരുമോ ഉടനെ തീരുമോ? ഞാൻ പറഞ്ഞു ഡോളർ വല്ലോ ഇങ്ങോട്ടുണ്ടേത്താ തീരത്തില്ലെന്ന് പറഞ്ഞു. സ്വോത്രം. മറുപടി പറയുന്നതിന് സ്വോത്രം. എത്ര ഫോണാ വരുന്ന സ്വോത്രം. വീട്ടിൽ പിള്ളേർ പറഞ്ഞു പപ്പ ഇത് വെള്ളത്തിലെങ്ങാനും കൊണ്ടിട്ട് ഈ മൊബൈലെന്ന്. സ്വോത്രം. നേരം വെളുത്ത ഇത് അന്ത്യകാലം പറയുന്നുണ്ട്. ഇത് ഗർഭിണിക്ക് പ്രസവവേദന വരുന്നല്ലോ, ഈറ്റുന്നവൻ്റെ ആരംഭം. രണ്ട്, അമേരിക്ക അവനെ താങ്ങത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ സെലൻസ്കി രണ്ടാമത് അടി തുടങ്ങിയപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് കത്ത് കൊടുത്ത് അടുത്ത് കുറേ ചേട്ടന്മാരുണ്ട്, ഫ്രാൻസ്, ബ്രിട്ടൻ, സ്വിറ്റ്സർലൻഡ്, ജപ്പാൻ. ഇപ്പം മലയാളി പിള്ളേരെ കൊണ്ടുവരുന്ന പോളണ്ട്, ഹംഗറി, റുമേനിയ, അതിൻ്റെ അപ്പുറത്ത് ബാൾട്ടിക് രാജ്യങ്ങൾ, ലാറ്റിൻ, ലിത്തോവിയ, അപ്പം അത് കഴിഞ്ഞിട്ട് ഈ രാജ്യങ്ങൾ. ഇത് വല്ലതും വായിക്കുന്നുണ്ടോ?
മനോരമ പേപ്പർ വായിച്ചാൽ മതി. എന്തിനാ കേരള യൂണിവേഴ്സിറ്റി പോകുന്ന? സ്വോത്രം. ബൈബിളോടെ നോക്കിയാൽ മതി. യെഹെസ്കേൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. നമുക്കതല്ലല്ലോ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക നാട്ടുകാരനെ ഒതുക്കാൻ. സ്വോത്രം. ഇത് വായിര്. അങ്ങനെയെങ്കിൽ അവിടെ കത്ത് കൊടുത്ത് അവരും പറഞ്ഞ് റഷ്യയോട് കളിക്കാനില്ല. സെലൻസ്കി യഹൂദന അല്ല, മോർദേക്കായിയുടെ ടൈപ്പാ, അവൻ അന്ത്യം വരെയും പിടിച്ചിരിക്കും. സ്വോത്രം. പക്ഷേ യഹൂദൻ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സമാധാന ചർച്ച വരും. നടക്കാൻ പോകുന്ന ഇതേ ഉള്ളു. സെലൻസ്കിയുടെ കസേര മാറ്റി അവനെ എങ്ങോട്ടെങ്കിലും വണ്ടി കയറ്റും, റഷ്യ ഒരുത്തനെ കൊണ്ടിരുത്തും. ഇതാ റഷ്യ ഉക്രൈൻ യുദ്ധം. അതിൻ്റെ അർത്ഥം അമേരിക്കയുടെ യൂറോപ്പിൻ്റെയോ ഒരു കേന്ദ്രം റഷ്യയുടെ ബോർഡറിൽ വരാൻ പുടിൻ ജീവനുള്ള കാലത്തും അനുവദിക്കത്തില്ല. രണ്ടായിരത്തി പതിനാല് തൊട്ട് യു എൻ ചർച്ച തുടങ്ങിയത് അവസാന ഘട്ടത്തിൽ അടിവീണു. ജോൺ എഫ് കെന്നഡിയുടെ കാലത്ത് യുണൈറ്റഡ് നേഷൻസിൽ ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. എന്താ കരാറെന്നറിയാമോ? ഒരു കാരണവശാലും റഷ്യയുടെ അതിർത്തിയിൽ അമേരിക്കയുടെ നാറ്റോയുടെ താവളങ്ങൾ വരത്തില്ല. അത് കണ്ടിട്ടാ ഇന്ത്യയുടെ ജയശങ്കർ, നല്ല വിദേശകാര്യമന്ത്രി ഞാൻ വിശ്വസിക്കുന്നു, അദ്ദേഹം പറഞ്ഞു ഇവരടിച്ചാലും ഞങ്ങൾക്കൊരു കാര്യമില്ല, അടി നിർത്തണമെന്ന് ആഗ്രഹം. വോട്ടിട്ടോ ഞങ്ങളെപ്പോലെ മിണ്ടാതിരുന്ന് ദൈവം എന്നറിഞ്ഞുകൊള്ളുവിൻ. കണ്ടില്ലേ, ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർ വണ്ടി കയറും, കൊച്ചും തള്ളയും വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? ഒരുപക്ഷെ പരിചയക്കാരായിരിക്കും. അപ്പോൾ ആ കുഞ്ഞും തള്ളയും വിചാരിക്കും പാസ്റ്ററാണല്ലോ ഇരിക്കുന്നത്, ഞങ്ങൾ കണ്ണടച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെങ്കൊച്ച് വിചാരിക്കും പാസ്റ്റർ വണ്ടിയിലും പ്രാർത്ഥിക്കുമെന്ന്. തെറ്റേ. സ്വോത്രം. സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാൻ വയ്യാത്തോണ്ട് കണ്ണടച്ചിരിക്കും. സ്വോത്രം. അതുപോലെ ഇന്ത്യ ഇപ്പൊ യു എന്നിനകത്ത് കണ്ണടച്ചുകൊണ്ടിരിക്കുന്ന സ്വോത്രം. അടി നിർത്താൻ പറയത്തില്ല, കാര്യം റെഡി. മോഡി സാർ പുട്ടിനോട് എത്ര സംസാരിക്കുന്നു എന്നാൽ ക്ലിയറായിട്ട് പറയത്തില്ല. ഇതാണ് നയതന്ത്രങ്ങൾ. അങ്ങനെയെങ്കിൽ ഇതൊരു തുടക്കമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, ഈ അടി ഇസ്രയേലിന് നേരെ എത്തും അന്ത്യത്തിങ്കൽ. വായിക്കാം യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്. വായിച്ചാട്ടെ, യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട് വായിച്ചാട്ടെ മക്കളെ.
നീയോ മനുഷ്യപുത്ര,
നീയോ മനുഷ്യപുത്ര. ബൈബിൾ ഉള്ളവരെല്ലാം ഇന്ന് ടി വി കണ്ടിട്ട് നാളെ എഴുതിക്കോണം. നീയോ മനുഷ്യപുത്ര.
ഗോഗിനെ കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്.
Gog Russia, Magog Mongolia, China. ഈ യുദ്ധമാ അന്തിമ യുദ്ധം. വെളിപ്പാട് ഗോഗ് മാഗോഗ് യുദ്ധം. അതൊക്കെ ഞാൻ പ്രസംഗിച്ച സമയമെടുക്കും. ഗോഗ് റഷ്യ, ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയണ്ട. അടുത്തത് വായിക്കാം മക്കളെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു.
റഷ്യ ദൈവം ഒതുക്കും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
രോഷ്,
രോഷ് ഇന്നത്തെ റഷ്യ, മേശക്ക് മോസ്കോ, ട്രൂബല ഇന്നത്തെ സൈബീരിയ എന്ന് പറയുന്ന ഗോതമ്പ് കിടക്കുന്ന സ്ഥലം.
മേശക്, തൂബൽ,
ഇതെല്ലാം ബൈബിളിലുണ്ട്. ഇത്രയൊക്കെ പോരെ മക്കളെ ഈ ബൈബിൾ എടുക്കാൻ? സ്തോത്രം. ഇതെന്നാ എഴുതിയത്? രാഷ്ട്രീയക്കാരൻ വരുന്നതിനും വിട്ട്, ഭരണാധികാരികൾ വരുന്നതിനും വിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം നാൽപ്പത് എഴുത്തുകാർ, യുദ്ധവേളകളിൽ ദാവീദ്, സമാധാന വേളകളിൽ ശലോമോൻ, മത്സ്യം പിടിക്കുന്ന പത്രോസ്, ആട്ടിടയനായ ആമോസ്, ഈ ലോകത്തെ പറ്റിയുള്ള സകല പ്രവചനങ്ങളും എഴുതുവാൻ കൃപ ലഭിച്ചെങ്കിൽ ഇന്ന് രാത്രി പറയണം, ഇത് ഉയർത്തുന്നവൻ ഭാഗ്യവാൻ, ഇത് വായിക്കുന്നവൻ ഭാഗ്യവാൻ, ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാൻ, അവന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം. സ്തോത്രം. ഇന്നത്തെ റഷ്യ ഉക്രൈൻ കണ്ടിട്ട് ഇതൊക്കെ വായിക്കണം മക്കളെ. അതിന് വേണ്ടി ചങ്ക് കീറി ഞാൻ പറയുന്നത്, നീയോ മനുഷ്യപുത്ര, ഇതിപ്പോ ഉക്രൈനിൽ കയറി, അടുത്ത എവിടെ കയറും? നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് രോഷ്, മേശക്, ട്രൂബൽ. വായിച്ചാട്ട് മക്കളെ അടുത്തത്.
എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
ഗോഗെ, റഷ്യ. ആ ആ ആ ഈറ്റുനോവ് ആ കോവിഡിന്റെ അന്ത്യത്തിൽ ഉക്രൈനി എല്ലാവരും റഷ്യക്കെതിരെ ബാങ്ക് അക്കൗണ്ട് മരവിച്ചു, സ്വിഫ്റ്റ് കാർഡ് മരവിച്ചു, റഷ്യയുടെ പ്ലെയിൻ വിലക്കി. വല്ലവരും വായിച്ചായിരുന്നോ? ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭ, ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത്. അടുത്ത വായിച്ചാട്ട് മക്കളെ, അടുത്ത.
ഞാൻ ഞാൻ നിന്നെ വഴിതെറ്റിച്ചു,
ഞാൻ നിന്നെ വഴിതെറ്റിച്ച്, ഇപ്പൊ ഉക്രൈനിലാ കൊണ്ടുപോയത്, അടുത്തത് അവിടെ കൊണ്ടുപോയി. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിങ്ങളെ ആറായിട്ട് വെട്ടിമുറിക്കും.
ആറിലൊന്ന് ശേഷിപ്പിച്ച്
ഇനി അതിനകത്ത് വെട്ടിമുറിച്ച രാജ്യങ്ങളെല്ലാം മാറാൻ പോകും ഉക്രൈൻ്റെ അടക്കം. ആറിലൊന്ന് ശേഷിപ്പിച്ച്
നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച്
അതാ ചൈനയുടെ സിൽക്ക് പാത കേട്ടോണം. സിറിയ, സിറിയ വടക്കേ കിടക്കുക, സിറിയയിൽ നിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
കൈയൊന്ന് ഉയർത്തിയാട്ടെ. അന്ത്യത്തിങ്കൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുവാനുള്ള സിൽക്ക് പാത കോവിഡ് കാലത്ത് ഇന്ന് ഉക്രൈന്റെ മണ്ണിൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് പോർ വിമാനങ്ങൾ കയറി ഉക്രൈന്റെ ആണവ കേന്ദ്രവും അതിന് പിന്നെ ഖാർക്കീവും അത് കഴിഞ്ഞിട്ട് കീവും അതിനുശേഷം അത് മെഡിസോപോൾ ഒഡീസ എല്ലാം തകർക്കുന്ന കാഴ്ച കണ്ടെങ്കിൽ താമസം പിന്നെ യഹൂദന്റെ ടെല്ലവീവ്, ജെറുസലേമും യാഫാ ഗേറ്റ്, സിയോനും അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന എല്ലാ മേഖലകൾ റഷ്യയുടെ വിമാനം കയറി ആക്രമിക്കുന്ന ഒരു കാഴ്ച വരും. അതിന്റെ പേരാ മൂന്നാം ലോക മഹായുദ്ധം. അതിന്റെ നാന്ദിയായി ഇന്ന് റഷ്യ ഉക്രൈനെ ആഞ്ഞടിക്കുമ്പോൾ സാമ്പിൾ ഇവിടെ തുടങ്ങി. ഇനി സംഭവിക്കാൻ പോകുന്നത് അന്ത്യകാലത്തൊരു യുദ്ധം. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ എന്താ പറയണമെന്നറിയാമോ? റഷ്യയുടെ പോർ വിമാനങ്ങൾ ജെറുസലേമിന്റെ, ടെല്ലവീവിന്റെ, അത് കഴിഞ്ഞിട്ട് അഷ്കലോണിന്റെ, അഷ്തോദിന്റെ മുകളിൽ പറന്ന് ബോംബിടുന്ന ഒരു കാലം ഇവിടെ വരുമെന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ കേബാർ നദീതീരത്തിരുന്ന എസക്കേൽ പുരോഹിതൻ ചൊല്ലിയെങ്കിൽ ആ കാലം താമസം വിനാ വരാറായി. എന്നാൽ ആ ബോംബിന്റെ ഹുങ്കാരവങ്ങൾ, ആ പ്ലെയിനിന്റെ അന്തരീക്ഷത്തിന്റെ ഇടിമുഴക്ക അവിടെ മുഴങ്ങുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം ഇവിടെ മധ്യാകാശത്തിൽ മുഴങ്ങ്. ഇന്ന് രാത്രി സഭയ മണവാട്ടിക്ക് വേണ്ടി മുഴങ്ങുന്ന ശബ്ദം, കർത്താവ് തൻ ഗംഭീര നാദ, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. സ്വർഗത്തിൽ നിന്ന് അവൻ ഇറങ്ങി വരുമ്പോൾ തന്റെ മക്കൾ മറുരൂപമായി രൂപാന്തരപ്പെട്ട് ആകാശമണ്ഡലങ്ങളിലേക്ക് എടുക്കപ്പെടും. ഇന്ന് രാത്രി ആലിക്കോടിനോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. കരമുയർത്തിയാട്ട് അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. ആലിക്കോട്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കറ തീർന്ന സത്യവചന എന്ന് കേൾക്കുന്നത് ഇത്ര സമയം കിട്ടിയുണ്ട്, പ്രസംഗം തീരേണ്ട സമയമായി. ഇന്ന് രാത്രി ഞാൻ പറയാ, ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് നാല് തലങ്ങളിൽ അവൻ പിടിച്ചു. ഒന്ന്, ഡേറ്റ.
രണ്ട്, ഏകലോക മതം. മൂന്ന്, ജനത്തെ ഇളക്കി. നാല്, ചൈനയുടെ സിൽക്ക് പാത താലിബാൻ വീണു, റഷ്യ ഉക്രൈനെ അടിക്കുന്നു. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടം നിറവേറിയില്ലേ? ഈ തലമുറയിൽ നാഥൻ വരും. എവിടെ പിടിമുറുക്കും? വെളിപ്പാട് പതിമൂന്ന് ഏഴ്. അടുത്ത വാക്യം വായിച്ചാട്ട്. വെളിപ്പാട് പതിമൂന്ന് ഏഴ്. വിശുദ്ധന്മാരോട് വായിച്ചാട്ട് മക്കളെ.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാൻ.
അവരെ ജയിപ്പാനും
എവിടെ വായിച്ചോ? സകല ആന്റി ക്രൈസ്റ്റിന് അധികാരം കോവിഡിൽ എവിടെ കിട്ടി?
അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും
ആ വൈറസ് എല്ലായിടത്തും ഇറങ്ങിയില്ലേ? മിണ്ടുന്നില്ലല്ലോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇംഗ്ലീഷുകാരൻ തൊട്ട് തമിഴ്നാട്ടുകാർ വരെ പിടിച്ചില്ലയോ ഈ വൈറസ്? സകല ഗോത്രത്തിന്മേലും വംശത്തിന്റെ ഡേറ്റ എല്ലാവരുടെയും ആധാർ കൊണ്ടുപോയില്ലേ?
വംശത്തിന്മേലും ഭാഷമേലും
വംശത്തിന്റെ മേൽ മിണ്ടുന്നില്ലല്ലോ. മലയാളിയുടെ കൊണ്ടുപോയില്ലേ? ആന്ധ്രാക്കാരുടെ കൊണ്ടുപോയില്ലേ? തമിഴ്നാട്ടിൽ ചെന്നാൽ തടുപ്പാസി എടുക്കാൻ എല്ലാത്തിന്റെ ആധാർ അവിടെയും കൊണ്ടുപോയി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഭാഷമേൽ ജനത്തെ ഇളക്കി സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും. വായിച്ചാട്ട് മക്കളെ.
ജാതിമേലും
ജാതിമേൽ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ എല്ലാവനെയും പ്രൈസ്തലോട് കൊടുത്തു. ജാതിമേലും യേശു പറഞ്ഞു, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ.
അധികാരം ലഭിച്ചു.
അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ, അതിന്റെ നടുവിൽ ദാ കിടക്കുന്നു സകല കാര്യങ്ങളും. ഭാഷ, ഗോത്രം, വംശം, സകലത്തിന്മേൽ കോവിഡിന്റെ മറവിൽ അധികാരം. ഇത്രയും കിട്ടിയപ്പം ദൈവസഭ ചോദിക്കും, എന്താ പാസ്റ്ററെ ഇനി യേശു വരത്തില്ലയോ? അല്ലെ ആന്റി ക്രൈസ്റ്റ് കസേരയിൽ ഇരിക്കില്ലയോ? വായിക്കാം, രണ്ട് തെസ്സലോനിക്കർ രണ്ട് ആറ് ഏഴ്. ആ വായിച്ചാട്ടെ.
അധർമ്മത്തിന്റെ മർമ്മം
അധർമ്മത്തിന്റെ ആന്റി ക്രൈസ്റ്റിന്റെ മർമ്മം ഇപ്പോഴേ ഇതെല്ലാം നാം കാണും.
വ്യാപരിക്കുന്നുണ്ട്.
അടുത്തത്, ഇതുവരെ തടുക്കുന്നത്
ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോകുക മാത്രം വേണം.
ഇപ്പോൾ തടുക്കുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, അവൻ അങ്ങ് നീങ്ങിപ്പോകണം. അടുത്തത്,
അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരും.
മതി പാസ്റ്ററെ. അപ്പോൾ അധർമ്മമൂർത്തി. ആരാ തടുക്കുന്നത്? ആരാ തടുക്കുന്നത്? ആരാ തടുക്കുന്നത്? തടുക്കുന്നതാര്? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു കൂട്ടമുണ്ട്. അതിന്റെ പേരാ സഭയാ മണവാട്ടി. യേശു പറഞ്ഞു, ഞാൻ പോകും, കാര്യസ്ഥനെ നിങ്ങൾ കയക്കും, വാഗ്ദത്തത്തിന്റെ ശക്തി പ്രാപിച്ചിട്ട് വേണം നിങ്ങൾ പട്ടണം വിട്ടു പോകാൻ. അങ്ങനെയെങ്കിൽ ആന്റി ക്രൈസ്റ്റിന് ചെയർ ഒരുങ്ങി, നാടകത്തിന്റെ ഡബിൾ ബെല്ല് മുഴങ്ങി, മൂന്നാമത്തെ ബെല്ല് മുഴങ്ങുമ്പോൾ കർട്ടന് പിൻപിൽ ചെയറിനകത്ത് അവനിരിക്കുക. എന്നാൽ ആ മൂന്നാമത്തെ ബെല്ല് ഇവിടെ മുഴങ്ങുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു കൂട്ടം എടുക്കപ്പെടും. ഏതാ? പെന്തക്കോസാന്നോ സി എസ് ഐ ആന്നോ മർത്തോമയാന്നോ? അല്ല, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എത്ര പേർ ഇന്ന് രാത്രി കരമടിച്ച് ദൈവത്തെ ആരാധിക്കുക. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തെങ്കിൽ രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭയാ മണവാട്ടി ഈ തലമുറയിൽ എടുക്കപ്പെടാൻ കാലമായി. ആലിക്കോട് കാലം സമീപമായി.
ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. കോവിഡിന്റെ മറവിൽ യേശു വരാൻ കാലമായി. യേശു പറഞ്ഞു, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവനടുക്കെ വാതിൽക്കൽ. മക്കളെ, ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് നാല് തലങ്ങൾ നടന്നു. നമ്മുടെ ഡേറ്റ കൊണ്ടുപോയി. ഏകലോക മതത്തിന് വേണ്ടി കത്തോലിക്കാ സഭ, അതിനുമപ്പുറത്തേക്ക് ജനങ്ങൾ റോഡിലിളകി. താലിബാൻ, ഉക്രൈൻ, അന്ത്യത്തിൽ കോവിഡിൻ്റെ മറവിൽ ഒരു യുദ്ധം. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം. അങ്ങനെയെങ്കിൽ കോവിഡ് വാക്സിനോടുള്ള ബന്ധത്തിൽ രണ്ട് കാര്യങ്ങൾ സയൻസിൻ്റെ പറഞ്ഞിപ്പോൾ അവസാനിപ്പിക്കും. ബാക്കി നാളെ വെളിപ്പാട് പുസ്തകത്തിലേക്ക്. ഈ കോവിഡ് വാക്സിൻ വരാൻ പോകുന്നു. ട്രയൽ, മനുഷ്യനെ കണ്ടീഷൻ ചെയ്യുവാൻ, കൈകളിലേക്കൊരു മുദ്ര കൊണ്ടുവരുവാൻ. വായിക്കുന്നു വെളിപ്പാട് പുസ്തകം പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. അന്നാളിൽ വായിച്ചിട്ട് കുഞ്ഞെ, അന്നാളിൽ ആ ചെറിയവരും വലിയവരും
അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറ്.
സമ്പന്നന്മാരും ദരിദ്രന്മാരും ആ എല്ലാവർക്കും ആ ആ അവിടെ നിൽക്കട്ടെ. നാല് സംഭവം നിങ്ങൾ കണ്ടു. ഒന്ന്, ഡേറ്റ കൊണ്ടുപോയി. രണ്ട്, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന്റെ ചായ്വ്. മൂന്ന്, ജനങ്ങളിളകി. നാല്, റഷ്യ ഉക്രൈൻ. ഇനി ഒറ്റ സംഭവം ഇവിടെ വരാനുള്ളൂ. കൈമേലും നെറ്റിമേലും ചൂടടിച്ചെങ്കിൽ ഫൈവ് ജി സാറ്റലൈറ്റോടുകൂടി മുദ്ര. അതിലേക്ക് നാളെ ഞാൻ കടക്കും. അതിനാധാരമായി യഹൂദൻ ഒരു കാരണവശാലും മുദ്രയേൽക്കത്തില്ല. ആ ഭാഗം നാളെ തൊടും. അപ്പോൾ സയൻസ് ഇപ്പോൾ പറയുന്നു രണ്ടായിരത്തി ഒമ്പത്, ഞാൻ ഇന്ന് പ്രസംഗിച്ചു, ഇന്നലെ പ്രസംഗിച്ചു, രണ്ടായിരത്തി ഒൻപത്. രണ്ടായിരത്തി ഒമ്പതിൽ ലോകരാജ്യങ്ങൾ പറഞ്ഞു യു എന്നിൽ ഒരു ഭരണം കൊണ്ടുവരണം. രണ്ടായിരത്തി ഒൻപതിൽ ബാബേലിൻ്റെ പണി തുടങ്ങി, ട്രേഡ് ബാബിലോൺ. രണ്ടായിരത്തി ഒമ്പതിൽ ചിക്കൻ ഗുനിയ. രണ്ടായിരത്തി ഒമ്പതിൽ ജനം റോഡിലിളകി. രണ്ടായിരത്തി ഒമ്പതിൽ സാത്താന്റെ കറൻസി ഇവിടെ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ ഇനിയുള്ള ചരിത്ര സയൻസിലേക്ക് ഇസ്രയേൽ, യേശു ക്രിസ്തു മധ്യാകാശത്തിലേക്ക് പോയൊരു മലയുണ്ട്, ഒലിവുമല. ഒലിവുമലയുടെ അടിവാരത്ത് നിന്നൊരു റിസോർട്ടുണ്ട്, അതിൻ്റെ പേരാ സെവൻ ആർച്ച് റിസോർട്ട്. അപ്പോൾ ഇന്നത്തെ ഹോട്ടൽ മേഖല ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ചേർന്ന് ഷെറാട്ടൺ എന്ന് പറയുന്നൊരു ശൃംഖലയുണ്ട്. അവർ ഇരുപതിനായിരം ഡോ ഇരുപതിനായിരം ബില്യൺ ഡോളർ ഇസ്രയേലിലെ ബെഞ്ചമിൻ നെതന്യാഹുവിനടക്കം പൈസ കൊടുത്തു, ഞങ്ങൾക്ക് സ്ഥലം തരണം റിസോർട്ടിന് വേണ്ടി. കേട്ടോണ സയൻസ്. ആ സമയത്ത് എന്താ സംഭവിച്ചത്? നമ്മുടെ പാലിയോടും ഈ സ്ഥലങ്ങളിൽ കെട്ടിടം വെക്കാൻ ആശാരി, കുറ്റിയടി, ജെ സി ബി. പക്ഷേ നെയ്യാറ്റിൻകര ഒരു ഷോപ്പിംഗ് മാൾ പണിയണമെങ്കിൽ ബൗണ്ടറി മൊത്തം അടിക്കും. രാത്രിയും രാവിലെയും പൈലിംഗ് ഭൂമിയുടെ അടിയിലേക്ക്. അതുപോലെ ഇസ്രയേലിൻ്റെ ഒലിവുമലയുടെ അടിവാരത്തിൽ പയൽ ചെയ്തപ്പോൾ ഒരു കാഴ്ച കണ്ടു.
കമ്പാർട്ട്മെന്റുകൾ അഥവാ ചെറിയ ചെറിയ തേനീച്ചപ്പൊത്ത് പോലെയുള്ള ഗുഹകൾ ഇസ്രയേലിന്റെ മലയരിവായ ഒലിവുമലയുടെ താഴ്വാരത്ത്. ബൈബിളിനകത്തുണ്ടോ എതിർ ക്രിസ്തുവിന്റെ മുദ്രയേൽക്കാത്ത ഏകദേശം മൂന്ന് ഗോത്രങ്ങൾ? നാളെ ഞാൻ തൊട്ടുതരാം, സമയമില്ല. അവർക്ക് പാർക്കുവാൻ വേണ്ടി ഭൂമിക്കടിയിൽ ഇസ്രയേലിനകത്ത് ചെറുതായിട്ടുള്ള പോക്കറ്റ് പോലെയുള്ള വീടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു ഭൂമിക്കടിയിൽ. ബൈബിളിനകത്തുണ്ടോ ഇങ്ങനെ ഒരറ അന്ത്യകാലത്തെ യഹൂദന് വേണ്ടി ഉണ്ടാകും? നമുക്ക് വേണ്ടിയല്ല. ഈ കൈമേലും നെറ്റിമേലും എതിർ ക്രിസ്തുവിന്റെ മുദ്രയേക്കാത്ത കുറച്ചുപേർ രക്തസാക്ഷികളാവും. ബാക്കിയുള്ളവരെ പാർപ്പിക്കുവാൻ ഭൂമിക്കടിയിൽ കമ്പാർട്ട്മെന്റ് ഒരുങ്ങി. തൊട്ടുവെക്കാം. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറ് ഇരുപത്, മുഴുവൻ പ്രവചനം. യെശയ്യാവ് ഇരുപത്തിയാറ് ഇരുപത് വായിച്ചാട്ട്. എന്റെ ബൈബിൾ ഉള്ളവരല്ല, ഇനി നാളെ ഇതൊന്നും പറയത്തില്ല.
എന്റെ ജനമേ,
ഈ സമയം എത്രയും കിട്ടിയോണ്ടല്ല എപ്പോഴേ നിർത്തിയാണ്. എന്റെ ജനമേ വന്ന് ബൈബിൾ ഉള്ളവർ നോക്കുക, നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക.
വന്ന് നിന്റെ അറകളിൽ കടന്ന്, വാതിലുകളെ അടയ്ക്ക,
അടുത്തത് ക്രോധം, എതിർ ക്രിസ്തുവിന്റെ ഏഴ് വർഷത്തെ ഭരണ ഉപദ്രവം, മഹോപദ്രവം, ക്രോധം കടന്നു പോകുവോളം
ക്രോധം കടന്നു പോകുവോളം. അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക.
ഒളിച്ചിരിക്കാൻ ഭൂമിക്കടിയിൽ യഹൂദന് വേണ്ടി വീട് റെഡി. എന്നാൽ ഇന്ന് രാത്രി നമുക്ക് പോകാനൊരു വീടുണ്ടോ? ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കള് കോവിഡിന്റെ മറവിൽ അന്നാളിൽ ചെറിയവൻ വലിയവൻ സമ്പന്നൻ ദരിദ്രൻ ദാസൻ ഏവർക്കും വലം കൈമേലോ നെറ്റിമേലോ ഒരു മുദ്ര വരും. പക്ഷേ യഹൂദൻ ആ മുദ്ര വെക്കത്തില്ല. കൈപ്പൊള്ളലിന്റെ തിമിർപ്പ്, തീയുടെ തിമിർപ്പ് കയ്യിൽ കണ്ടാൽ അവൻ ആ മുദ്രയേക്കത്തില്ല. ആ മുദ്രയേൽക്കാത്ത യഹൂദനെ ആര് വെട്ടിക്കൊല്ലു? ഈ പിന്നെ എതിർ ക്രിസ്തുവിന്റെ ഐ എസിന്റെ മിലിറ്ററികൾ വെട്ടിക്കൊല്ലു. അതാ എന്റെ യേശു പറഞ്ഞു, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. കൈയൊന്ന് ഉയർത്തിയാട്ട്. ഇതാ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിൽ പറഞ്ഞത്, ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ യഹൂദ. ഇതാ ബൈബിളിന്റെ പ്രവചനം. എന്നിട്ട് യേശു പറഞ്ഞു, ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. യോഹന്നാൻ വീണ്ടും പതിനാലിലേക്ക് വരുമ്പോൾ പറയുന്നു, ഇതാ ലോകത്തിന്റെ പ്രഭു വരുന്നു, ആന്റി ക്രൈസ്റ്റ്, എനിക്ക് അവനോട് യാതൊരു കാര്യവുമില്ല. വീണ്ടും യേശു പറയുന്നു, എതിർ ക്രിസ്തുവിന്റെ പടയാളികൾ കൈമേലും നെറ്റിമേലും മുദ്രയേക്കാത്ത യഹൂദനെ വെട്ടിക്കൊല്ലു. നല്ലൊരു വിഭാഗം മരിക്ക്, അതിന്റെ പേരാ പീഡാകാല രക്തസാക്ഷികൾ. അതുകൊണ്ടാ യോഹന്നാൻ ഒമ്പത് നാല് ജന്മനാ കുരുടനായ ഒരുവന്റെ കാഴ്ച തുറന്നു കൊടുത്തതിനു ശേഷം യേശു യഹൂദനോട് പറയുന്നു, മക്കളെ, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. പോരെ, യേശു വരാറായില്ലേ? മുദ്രയേൽക്കാത്ത യഹൂദന് വേണ്ടി ഭൂമിക്കടിയിൽ എൻ്റെ ജനമേ, എൻ്റെ ജനമേ, ക്രോധം കടന്നു പോകോളോ, അല്പനേരത്തേക്ക് നിന്റെ അറകളിൽ വന്ന് രാപാർക്കുക.
എന്താ ഇന്നത്തെ ഉക്രൈന്റെ ദുരന്തത്തിനകത്ത് നമ്മുടെ മലയാളി കുഞ്ഞുങ്ങൾ ബങ്കറിനകത്ത് സുഖമായിട്ട് രാപാർക്കുന്നത് പോലെ തന്റെ സ്വന്തം ജനത്തെ അവൻ ഒരു നാളും കൈവിടുമോ? യഹൂദനെ അവൻ കൈവിടത്തില്ല. അവന് വേണ്ടി ഭൂമിക്കടിയിൽ ബങ്കറുകൾ ഒരുങ്ങിയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, പാലിയോടോ ആലിക്കോടോ വിട്ടാൽ നിനക്ക് പോകാനൊരു ബങ്കറുണ്ടോ? അതിലേക്കായിരിക്കണം നമ്മുടെ നിത്യയാത്ര.